റമലാ മാസത്തിന്റെ ഫുള്ള് റെസ്റ്റ് കഴിഞ്ഞ് പെരുന്നാളിന്റെ പുറമാണത്ത് ഒരിക്കുമ്പോൾ അഖിലെ തന്റെ കോട്ടെടുത്തിട്ട് കൊണ്ട് പ്രവർത്തനത്തിന് വേണ്ടി തിരിച്ച് പെരിങ്കുടത്തു വരികയാ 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 കള്ളം അവനൊക്കെ തൊപ്പേക്ക് വെച്ച് സെറ്റപ്പ് സെറ്റപ്പായിട്ട് നടക്കണ പെരുന്നാളിലൊക്കെ പോയി വെള്ളയും വെള്ളയൊക്കെ കൊടുത്ത് വാപ്പാടെ കബറിലൊക്കെ പോയി ദുബാ ചെയ്യണം അവന്റെ വാപ്പാടെ കവർ ഏതെന്ന് പോലും അറിഞ്ഞുകൂടാരുന്നു പക്ഷെ ഇപ്പൊ വന്ന ഉസ്താദ് ഇങ്ങനെ പറഞ്ഞ് അവന്റെ തലയിൽ അങ്ങോട്ട് ബ്രെയിൻ വാഷ് ചെയ്ത് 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 വാപ്പാടെ കവർ പോയി ചെയ്യുന്നു ചെയ്യും വലിയ അത്ഭുതം തോന്നുന്നു

നീ എന്ത് എന്താ നമ്മൾ ഓണമാകുമ്പോ ഞങ്ങൾ നിനക്ക് പാർട്ടി നടത്തുന്നില്ലേ ക്രിസ്മസ് വരുമ്പോ ഞങ്ങൾ നിനക്ക് പാർട്ടി നടത്തുന്നില്ലേ എന്തുകൊണ്ടാണ് നിന്റെ ഒരു പെരുന്നാൾ വന്നിട്ട് നീ ഞങ്ങൾക്ക് പാർട്ടി നടത്താത്തത് അവൻ പറയുന്നു നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടൊന്നുമല്ലടാ പിന്നെ ഇഷ്ടാവശ്യം പറഞ്ഞിരിക്കുന്ന ശക്തമായ തീരുമാനമാണ് അടുത്ത ഞാൻ മരിച്ചു പോയാൽ എനിക്ക് ആരുമില്ലടാ സുരേഷ് നീ എന്താ റീത്ത് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും കിട്ടാനൊക്കെ പോകുന്നില്ല അതുകൊണ്ട് ഞാൻ മറ്റേ പരിപാടിയൊക്കെ നൽകിയിരിക്കണം ഇല്ല ഇരുപത്തിയേഴാം രാവിലെ ഒക്കെ കരഞ്ഞു ദിവസം അപ്പൊ പറയടാ നീ കൂടെ നീ പൈസ തന്നാ മതി അതൊരു ഒരു സന്തോഷം അല്ലേടാ അങ്ങനെയാണെങ്കിൽ ശരി ഒരു ആയിരം രൂപ അവന്റെ വകയായിട്ട് സാഹോദര്യം എന്ന് വളരെ അപ്പഴേ അവൻ ആയിരം രൂപ എടുത്തു കൊടുക്കും സാഹോദര്യം എന്ന് പറയുന്നത് മണനാ കാലംകോടിന്റെ പരിസരത്ത് ആറ്റിങ്കലിന്റെ പരിസരത്തുള്ള പ്രിയപ്പെട്ട ഹൈന്ദവ പറയുന്നു നിങ്ങൾ മഹാഭാരതത്തിലൂടെ ബൈബിളിലൂടെ എത്ര വലിയ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മുസ്ലിം മറ്റു മതങ്ങളെ സ്നേഹിക്കുന്ന പോലെ മുസ്ലിം മതത്തെ സ്നേഹിക്കാൻ നിങ്ങൾ നിങ്ങൾക്കാവില്ല ഞാൻ മനസ്സിലാക്കുകയാണെന്ന് പറയാം അത്രത്തോളം വെറുക്കാൻ പഠിപ്പിച്ചിട്ടില്ല പഠിപ്പിച്ചിട്ടില്ല ശബരിമലയിൽ പോകുന്ന വാഹനത്തിന്റെ കീറാൻ പിന്നെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം മറ്റു സ്നേഹിക്കാനും അയൽവാസികളെ ആ സാഹോദര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നു കള്ളു കുടിക്കാൻ കാശ് കൊടുത്തിട്ടല്ല ആഘോഷത്തിൽ അവരെ പങ്കു ചേർക്കേണ്ടത് പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് വന്നു ചേരും ആ സമയത്ത് നമുക്ക് സർവതം പോകുകയാടിവിട്ടു പോകുകയാപ്പിയവൻ അറിയാതെ വെച്ചവൻ അറിയാതെ സ്കാരം തുടങ്ങിയവൻ അറിയാതെ നിസ്കാരം നിർത്തുകയാണ് സർവജന്മാരു തലത്തിൽ നിന്ന് തോപ ചേൽ മടങ്ങിയവര് അറിയാതെ ഹനാമയത്തിലേക്ക് പോകുക പെട്ടെന്നാ വിട പറഞ്ഞു പോയത് നല്ലതും ചെയ്യാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ പെരുകുടത്തുകാര് തറാടി എത്ര പെട്ടെന്താ തുറന്ന

നിങ്ങൾക്ക് സമ്മാനിക്കാനോ ഈ വിഷയം കേട്ടുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ അംഗീകരിക്കുക നിങ്ങൾ ഒരു ഞാൻ പറയുകയാണ് ഈ നിന്റെ വരും ചെറ ഉറപ്പുള്ള കാര്യമാണ് അതുകൊണ്ട് രക്തക്കാരാന്ന് തീരുമാനിക്കുക രക്ഷപ്പെടണ്ടേ എത്ര വലിയ അഴിക്കടാതെ കിടന്നവനാകട്ടെ എത്ര വലിയ മോശത്തിലെ ചെയ്തവരാകട്ടെ എത്ര വലിയ വൃത്തി കേടുകൾ ചെയ്തവരാകട്ടെ അവർ കല്ലാവ് പടച്ചിറമ്പുരാൾ വഴി വെച്ചുകൊണ്ട് കാത്തിരിക്കും

യോഗ്യതയില്ലെന്ന് പറഞ്ഞാവിന്റെ മുമ്പ് വന്ന പൊട്ടിക്കരയാണ് ചെറുപ്പക്കാരാ നാളിതുവരെ അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരാൾ അള്ളാഹു മനസ്തന്ന യുവത്വങ്ങളെ ചിലവഴിച്ചെന്ന് ചോദിക്കുമ്പോ അഭിമാനത്തോടെ നിന്റെ തീരേണ്ടി പ്രവർത്തിക്കാനാണ് നിസ്കരിക്കാൻ പാവപ്പെട്ടവരെ സഹായിക്കാൻ അനാറ മക്കളെ തലോടാൻ നാട്ടിലുള്ള നീതിപരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാൻ അള്ളാഹു എന്ന ചെറുപ്പക്കാരത്തെ ചെലവഴിച്ചു എന്ന് അഭിമാനത്തോടെ പറയാം എന്റെ മുമ്പിലൊക്കെ ചെറുപ്പക്കാരാ നിനക്ക് സാധിക്കണം കേട്ടോ കണ്ണുകെട്ടി കാണുമ്പോ പെണ്ണിന്റെ സൗന്ദര്യം കാണുമ്പോ സിനിമയുടെ മോഡൽ മാറുമ്പോ

പള്ളിയുടെ അവസാന പള്ളിയിൽ ഇരുപത്തിയൊമ്പത് ആരാവിന്റെ അവസാന പത്ത് ദിവസവും ചെറുപ്പക്കാർ ചെറുപ്പക്കാട് ഏറ്റാതിരിക്കാതെ ആരാവിൽ തന്ന് ഈ വർഷം സാധ്യത കൂടുതലുണ്ടായിരുന്ന ദിവസമാണ് ഇരുപത്തിയൊമ്പത് ആരാവ് ആ ആരാധൻ വന്ന് പൊട്ടിക്കരണ്ട് വെണ്ടത് വാടിക്കുമ്പോ ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാട് മുമ്പിൽ വന്ന് തൊപ്പിയിട്ടിട്ടിരിക്കുകയാൽ വർഷങ്ങൾക്ക് മുമ്പാ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ ഹൈന്ദവനായിരുന്നു ഹൈന്ദവനാണ് ചെറുപ്പക്കാരനാണ് കമലാ മാസം നാലാമത്തെ ദിവസമായപ്പോ എന്റെ റൂമിലേക്ക് കടന്നു വന്നുകൊണ്ട് വർഷം അല്ല ഇലാഹ ഇല്ലെന്നോ രാജന്റെ പൊട്ടിക്കിടന്ന് കൊണ്ടു പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് ഒരുപാട് മോശങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് അല്ലാഹ് അനുഗ്രഹിച്ചുകൊണ്ട് ഞാൻ അത്രയും ചെറുപ്പക്കാരുടെ നമ്മൾ എന്താ ചെയ്യുന്നത് നമുക്ക് എടുക്കാ മാത്രമുള്ളതാ അവതാണെന്ന് പറഞ്ഞാൽ കറങ്ങി നടക്കാം മാത്രമുള്ളതാ പെരുന്നാണെന്ന് പറഞ്ഞാൽ അടിച്ചു വിളിക്കാം മാത്രമുള്ളതാ കരഞ്ഞോ തികാരം നിരക്ക്

ഇന്നലെ വരെ ഏതൊക്കെ പെൺകുട്ടികളുമായി ഫോണിലൂടെ സമ്പടക്കം നടത്തിയിട്ടുണ്ടോ അതെല്ലാം ഇന്നത്തെ രാത്രി കൊണ്ട് അവസാനിപ്പിക്കുന്ന ഇന്നലെ വരെ ഏതൊക്കെ കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ അതെല്ലാം അവസാനിപ്പിക്കുന്ന ഈ ഒരു വക്കത്തെ മുടക്കൂല അല്ലോ ഈ ഉറങ്ങൂല ഹറാമ ചെയ്യൂലോക്കളല്ലാതെ ഉറങ്ങൂലോ ഉറങ്ങൂല ഉറങ്ങുക

മരണമല്ലാത്ത സർവ്വകാര്യങ്ങളെയും തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു ആയത്തുണ്ട് തൗബയിൽ ഞാൻ റമദാനിലെ അവസാന വെള്ളിയാഴ്ച വള്ളക്കടവ് പള്ളി പ്രസംഗിച്ചപ്പോ പറഞ്ഞു പെരുന്നാൾ കഴിഞ്ഞാൽ ഫസ്റ്റ് വെള്ളിയാഴ്ച വരുന്നവർക്ക് ഈ ആയത്ത് പറഞ്ഞു തരുന്നോ ഇപ്പൊ വ്യാഴാഴ്ച പെരുന്നാളാണ് വെള്ളിയാഴ്ച സാധാരണ ജോലിക്ക് എല്ലാ പള്ളിയിലും കുറവാ വ്യാഴാഴ്ച വരുന്നാളാണെങ്കിൽ വെള്ളിയാഴ്ച ആള് കുറയും കാരണം ആ സഹോദരി ഭർത്താവ് പള്ളിയിൽ നിന്ന് കേട്ടിട്ട് വരുമ്പോഴേ സഹോദരി ചുരിദാറൊക്കെ ബന്ധുക്കളെ വീട്ടിൽ പോകുന്നത് നല്ലത് തന്നെയാണ് ഉച്ച കഴിഞ്ഞ് പോയാലും കുഴപ്പമൊന്നും ഇല്ല അമ്മയുടെ കയറ്റും അപ്പൊ എന്നാലും അങ്ങനെ ഒരുങ്ങി നിക്കുമ്പോൾ പിറ്റൊന്ന് ഇനി പോയി രണ്ടു ദിവസം കഴിഞ്ഞൊക്കെ പിന്നെ തിരിച്ചു വരൂടും അപ്പോ ഈ വെള്ളിയാഴ്ചയിടന്ന് റമളാൻ കഴിഞ്ഞുള്ള വെള്ളിയാഴ്ച ആള് കുറയും മനസ്സിലാക്കിയിട്ട് തന്നെ എല്ലാവരോടും രണ്ടാഴ്ച മുമ്പേ പറഞ്ഞു റമദാൻ കഴിഞ്ഞുള്ള ഫസ്റ്റ് വെള്ളിയാഴ്ച ഈ ആയത്ത് നിങ്ങൾക്ക് ഏതെന്ന് പറഞ്ഞു മരണമല്ലാത്ത സർവ്വകാര്യങ്ങളെയും ഈ ആയത്ത് തോന്നിയിട്ട് തടഞ്ഞു നിർത്താൻ പറ്റും ഈ ആയത്ത് ഏതെങ്കിലും ഒരു വക്കത്തിന് ശേഷം കൃത്യമായിട്ട് വന്നു അപ്പൊ എന്ത് ചെയ്തു നല്ല ആളായിരുന്നു കാരണം എന്താ ഇതോടെ കേട്ടിട്ട് പിന്നെ ചുമ കഴിഞ്ഞ് പോവാ കാരണം എന്തെങ്കിലും ഈ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പറയാൻ പറ്റില്ല എങ്കിലോ അപ്പൊ കേട്ടിരിക്കട്ടെ എപ്പോഴും പോകണ്ട ആവശ്യം വരുമ്പോ അങ്ങനെയാണല്ലോ നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുന്നത് സ്ഥിരമായിട്ട് ഒരു ആവശ്യം പരിശോധിക്കാം കൈവിഷത്തിനുള്ള ദുവാ കൈവിഷമല്ല ഇതിപ്പോ ഏറ്റവും കൂടുതലുള്ള കൈവിഷമാണ് വെള്ളം കുടിക്കാൻ കൈവിഷമാൻ പാടാണല്ലോ ഏതെങ്കിലും സഹോദരിമാരിങ്ങനെ ഒരു ക്ലാസ് വെള്ളം തന്നാൽ കുടുംബശ്രീക്ക് പോകുമ്പോ വെള്ളം കറക്കി തന്നാൽ ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും കുടിക്കുവോ സിനിമ പാടായി ഞാൻ കുടിക്കത്തില്ല അവള് കൈവിഷം കിടക്കുന്ന ആളാന്ന് പറയും അപ്പൊ അതിനുള്ള ദുവാ ഉണ്ട് എല്ലാത്തിനും മരുന്നൊക്കെ ഉണ്ട് മരുന്നും മന്ത്രമൊക്കെ ഉണ്ട് അതൊന്നും ഞാൻ അപ്പൊടെ പറയണില്ല ഇപ്പൊ ഓദ്യൊക്കെ പൈസ വാങ്ങിക്കണം കഞ്ഞി കമ്പളം പാറ്റിടുന്നത് ഇവിടെ പെരുമ്പുളത്ത് വാദന ഒക്കെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഇച്ചിരി കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്